എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്.
മരണമല്ല എന്നാണ് നാട്ടുകാരും പറയുന്നത്.
പറയുന്നതൊന്ന് മനസ്സിലാക്കണം. ഞാൻ
അപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല. ഇനിയിപ്പോ പോട്ടെ, സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടാ?
സമാധി അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
സമാധി സർട്ടിഫിക്കറ്റ് അതിന് പരാതിപ്പെട്ട ആളെ പേര് വിശ്വംഭരൻ എന്നാണല്ലോ.
വിശ്വംഭരെ
വിശ്വംഭരൻ, ആ വിശ്വംഭരൻ, വിശ്വംഭരൻ
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വംഭരെ ഇപ്പൊ ഞങ്ങളുടെ ശത്രുവായത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി ചോദിച്ചു.
എങ്ങനെ?
അതായത് നാട്ടുകാർ വിളിച്ച് സ്റ്റേഷനിൽ കുറെ പേര് കംപ്ലൈന്റ് ചെയ്തെന്ന് പറഞ്ഞു. ആ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ, ആ ഡേറ്റിന്റെ ടൈം, ഇതെടുക്കണം.
അതെന്തിനാ?
അപ്പോൾ ഇതാരാണ് കംപ്ലൈന്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും.
അവരാണോ ഗോപൻ സ്വാമിനെ അടക്കി കോൺക്രീറ്റ് ചെയ്തത്? നമസ്കാരം. ഗോപൻ സ്വാമിയാണ് ചർച്ചാ വിഷയം. ഗോപൻ സ്വാമിയെ കാണാതായതാണോ, ഗോപൻ സ്വാമി ദുരൂഹമായി അപ്രത്യക്ഷമായതാണോ, ഗോപൻ സ്വാമിയെ കൊന്നതാണോ, അദ്ദേഹം സ്വയം മരിച്ചതാണോ, ഇനിയല്ല സ്വാഭാവികമായി മരിച്ചതാണോ, അദ്ദേഹത്തെ സമാധി അടക്കിയതാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് കോടതിയിലും സംശയമായി ഉയർന്നത്. ഗോപൻ സ്വാമിയുടെ ദുരൂഹമായ തിരോധാനം അന്വേഷിക്കാൻ പോലീസിനെല്ലാം അധികാരവും കൊടുത്തു. ബന്ധുക്കൾ അല്ലെങ്കിൽ മക്കളും ഭാര്യയും കൂടി പറയുന്ന കല്ലറ എന്ന് പറയുന്ന സംഗതി അതിനകത്ത് മൂപ്പരുണ്ടെന്നാണ് പറയുന്നത്. അത് തുറന്ന് പരിശോധിക്കാൻ അനുവാദം കൊടുത്തു. കോടതിയിൽ അങ്ങോട്ട് പോയി പണി വാങ്ങിച്ചാണ് മക്കളും ഭാര്യയും. അദ്ദേഹം ആവശ്യപ്പെട്ടത് പ്രകാരം അദ്ദേഹം നേരെ കല്ലറയിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അവിടെ പോയിരുന്നു എന്നും അതിൽ കോൺക്രീറ്റ് സ്ലാബിട്ട് മൂടി പിന്നീട് ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഇട്ട് അടക്കി സമാധി അടക്കി സിമെൻറ്റൊക്കെ ഇട്ട് പൂശി സിമെൻറ്റ് പൂശി റെഡിയാക്കി വെച്ചു എന്നുമാണ്. അവസാന നിമിഷം അദ്ദേഹം സ്വയം മരിക്കുന്നത്, ജീവനിങ്ങനെ വായു ആകാശത്തേക്ക് പോകുന്നത്, ദൈവത്തിലേക്ക് ലയിക്കുന്നത് കണ്ടു, അത് നോക്കി നിന്നു എന്നാണ് മകനും ഭാര്യയും പറയുന്നത്. സംഗതി കേട്ടിട്ട് ഇത് സമാന്തരമായ വേറെ ഏതോ ലോകമാണ് എന്നാണ് 2-3 ദിവസമായിട്ട് മലയാളികൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോടതി ഈ കാര്യത്തിൽ വിധി പറഞ്ഞു. ഇത് നാട്ടുകാരും കണ്ടിട്ടില്ല, വീട്ടുകാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് സമാധിയാണ്, വിശ്വാസത്തിൻ്റെ കാര്യമാണ്, ഹിന്ദുക്കൾക്കെതിരായ നീക്കമാണ്, മുസ്ലിം തീവ്രവാദികളാണ് ഇതിന് പിന്നിൽ എന്നൊക്കെയാണ് ഇവർ മാക്സിമം പറയാൻ ശ്രമിച്ചത്. അതിന് പിന്നിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഘം ഉണ്ട്. അത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം നിർണായകമായ വെളിപ്പെടുത്തലായി ആ മകൻ പറയുന്നുമുണ്ട്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഒരു മകൻ സനന്ദൻ അവിടെ ഈ സ്ഥലത്തുണ്ടായിരുന്നില്ല ആ മകൻ, എങ്കിലും എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ വ്യക്തത വരുത്താൻ ആ മകനാണുള്ളത്. സ്ഥലത്തുണ്ടായ അമ്മയും ഒപ്പം മറ്റൊരു മകനും മകൻ്റെ ഭാര്യയും ഇപ്പോൾ ആശുപത്രിയിലായി. കോടതി വിധി വന്ന ഉടനെ മൂന്നുപേരും ആശുപത്രിയിലേക്ക് സ്ഥലം വിട്ടു. എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് ഒരു വ്യക്തതയുമില്ല. എന്തായാലും ഒരു മകൻ വീട്ടിലുണ്ട്, സ്ഥലത്ത് ഉണ്ടാകാതിരുന്ന ഒരു മകൻ വീട്ടിലുണ്ട്. കോടതി വിധി വന്നിരിക്കുന്നു. കോടതി വിധി വന്ന സാഹചര്യത്തിൽ അന്വേഷണത്തെ ഭയക്കുന്നുണ്ടോ?
അന്വേഷണത്തെ ഭയക്കേണ്ട കാര്യം എനിക്കില്ല.
അച്ഛനെ അടക്കി എന്ന് പറയുന്ന കല്ലറ തുറക്കാതിരിക്കാൻ സമാധി നിർവചനമൊക്കെ കൊടുത്ത് കോടതിയിലേക്ക് പോയി നിങ്ങൾ നടത്തിയ നീക്കം പാളി. ഇനിയിപ്പോൾ അത് തുറക്കേണ്ടി വരും എന്നാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരം നമുക്ക് മനസ്സിലാവുന്നത്.
ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ കോടതിനെ അംഗീകരിക്കുന്നില്ലേ?
കോടതിയെ അംഗീകരിക്കുകയല്ല, അതാണ് അവിടുത്തെ.
എങ്ങനെ?
തീർച്ചയായിട്ടും കോടതിയെ നിയമങ്ങളെ എല്ലാവരെയും ഞാൻ മാനിക്കുന്നുണ്ട്.
അതായത് ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിച്ച് പരിശോധിക്കാം, അങ്ങനല്ലേ?
അത് കേട്ട് ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു സന്യാസിയാവാനായിട്ട് ആഗ്രഹിച്ച എൻ്റെ അച്ഛൻ ആ സമാധിയായ ആ സ്ഥലത്ത് വന്ന്, ആ സമാധിയായ സ്ഥലത്ത് വന്ന് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
ആ സ്ഥലത്ത് വന്ന് ആ പറയ്. ആ കാർഡൊന്നും ചെലാവൂല ചങ്ങായി, 2-3 ദിവസമായല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിക്ക് വരെ കാര്യം മനസ്സിലായി. ശരിക്കും അച്ഛനെ അവിടെ തന്നെയാണോ കുഴിച്ചിട്ടത്?
ഞാൻ ഇനി പറഞ്ഞു തരാം.
ആ പറഞ്ഞതാ.
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഞങ്ങള്
അതെ, ആരും കാണാതെ നിങ്ങൾ ഗോപൻ സ്വാമിനെ ആ കാണിച്ചു തരുന്ന കല്ലറയുടെ ഉള്ളിൽ കുഴിയിൽ കൊണ്ടുപോയി ഇരുത്തി. മൂപ്പര് ഇരുന്നു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് ഇട്ട് സിമെൻറ്റ് ഇട്ട് അടച്ചു. അതിന് സമാധി എന്ന് നിങ്ങൾ വിളിച്ചു. ഇതല്ലേ സംഗതി? ഇതിനെ തെളിയിക്കാൻ, ഇത് ദുരൂഹമാണ് ആളുകൾക്ക് കേൾക്കുമ്പോൾ, കോടതിക്കും അങ്ങനെ തോന്നി. ഇനി അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നാണ് കോടതി ചോദിച്ചത്. മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഫുൾ മീഡിയ ചാനലില് ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അത്
ചാനലിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല സനന്ദ. ചാനലല്ല കോടതി. അത് നിങ്ങളെ സമാന്തര ലോകത്തിരുന്ന് നോക്കുമ്പോൾ തോന്നിയാണ് ചാനലാണ് കോടതി, അവിടെ രാത്രി ചർച്ച നടത്തുന്ന ആളാണ് ജഡ്ജി എന്നൊക്കെ. യഥാർത്ഥത്തിൽ ശരിക്കുള്ള കോടതിയാണ് ചോദിച്ചത്. ശരിക്കുള്ള കോടതിയുടെ ചോദ്യപ്രകാരം നിങ്ങളുടെ അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞതാ, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിൽക്കുന്ന ഓരോ അച്ഛനും
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? നിങ്ങളുടെ അച്ഛനെ അടക്കിയതിന് അല്ലെങ്കിൽ മരണത്തിന് എന്തെങ്കിലും സാക്ഷികളോ തെളിവുകളോ ഉണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
എന്തറിയാൻ? ഒരൊറ്റ കാര്യം അറിയാനുള്ളൂ, മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോന്ന്.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്.
എങ്ങനെ?
എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല,
മരണമല്ല എന്നാണ് നാട്ടുകാരും പറയുന്നത്. കോടതിക്കും അതന്നെ സംശയം ഉണ്ടായത്. മരണമല്ല മറ്റെന്തോ ആണ് എന്നാണ് സംശയം ഉണ്ടായത്. ശരിക്കും നിങ്ങൾ എന്താണ് പറയുന്നത്?
എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛനെ സമാധി.
സമാധിയാണെങ്കിലും മനുഷ്യൻ മരിക്കണല്ലോ. ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നോണ്ട് സമാധിയാവല്ലോ. ബസ്സിൽ പോകുന്ന ഒരാൾ സമാധിയല്ലല്ലോ, മരിക്കണല്ലോ. മരിച്ചു കഴിഞ്ഞിട്ടല്ലേ നിങ്ങൾ സമാധി എന്ന് വിളിക്കുക.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എൻ്റെ അച്ഛൻ മരിച്ചിട്ടതല്ല,
മരിച്ചിട്ടതല്ല, ഏത് സമാധിക്കുഴിയിലാ? പിന്നെ എന്തിട്ടതാണ്?
എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഇല്ല. ഇനിയിപ്പോ പോട്ടെ, സമാധി സർട്ടിഫിക്കറ്റ് ഉണ്ടാ?
സമാധി
സമാധി സർട്ടിഫിക്കറ്റ് അതുണ്ടോ കയ്യില്?
ഇതിപ്പോ
ഇപ്പോഴല്ല, അപ്പോ ഉണ്ടോ?
പറയുന്ന ഒന്ന് മനസ്സിലാക്കണം. ഞാൻ
ഞാനല്ല, സനന്ദനല്ല, അച്ഛൻ. അച്ഛനാണല്ലോ മിസ്സിങ്, അതാണല്ലോ അന്വേഷിക്കുന്നത്.
അതില് ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്ന് മാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ.
അതായത് സ്കാനർ വെച്ച് അതിൻ്റെ ഉള്ളിൽ മൃതദേഹം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താനേ നിങ്ങൾ സമ്മതിക്കുള്ളൂ. അല്ലാതെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് മരണകാരണം കണ്ടുപിടിക്കാൻ നിങ്ങൾ അനുവദിക്കില്ല അല്ലേ? കോടതി പറയുന്നത് അങ്ങനെ ദുരൂഹത നീക്കണം എന്നാണ്. കോടതിയുടെ ആ നിർദ്ദേശം, ആ ഉത്തരവ് നിങ്ങൾ അംഗീകരിക്കൂല?
എനിക്കത് ഫുള്ളായിട്ട് ഇപ്പോ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല.
അതെന്താ അംഗീകരിച്ചാലെന്താ?
അവരന്വേഷിക്കട്ടെ, അവരന്വേഷിക്കട്ടെ. അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ആ മരണത്തിൽ ദുരൂഹതയില്ല എന്നുള്ളതിനൊരു ക്ലാരിറ്റി വേണം. ഇനി അല്ലാതെയാണ് മരിച്ചത് എന്നതിന് ഒരു ക്ലാരിറ്റി വേണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, മറ്റേ പാരലൽ വേൾഡ് അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാജ്യമല്ല. അപ്പം അങ്ങനെ തെളിവ് ഉണ്ടാക്കണം, അതിനുവേണ്ടി ആ മൃതദേഹം പുറത്തെടുക്കണം. അങ്ങനെയാണോ അല്ലയോ എന്ന് തെളിയിക്കണം. അതിനു വേണ്ടിയിട്ട് അത് കുഴിച്ച് പുറത്തെടുക്കണം, പൊളിക്കണം.
ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അത് എത്രയോ വർഷക്കൊണ്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്.
അതെ, അത്ര പ്രാധാന്യമുള്ള ഒരാളാണ് അതെ, അത്ര പ്രാധാന്യമുള്ള ഒരാളാണ് ഒരു തെളിവില്ലാതെ പെട്ടെന്ന് കാണാതായിരിക്കുന്നത്. അത് കാണാതായതല്ല, ആ കുഴിയിലുണ്ട്, ഞങ്ങളാണ് സമാധി അടക്കിയതെന്ന് നിങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അത് അന്വേഷിക്കണ്ടേ, എങ്ങനെയാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് അറിയണ്ടേ?
ഞാൻ പറഞ്ഞുതരാം.
ആ പറയേ.
ഞാൻ പറഞ്ഞല്ലോ, മക്കളായിട്ടുള്ള എന്റെ ഞാൻ പറഞ്ഞുതരാം, അച്ഛന്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നിട്ടുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
എൻ്റെ എന്തു പറയുന്നു?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
<laughs> അത് തീർപ്പാക്കി കൊടുത്തു. എന്നിട്ട് കോൺക്രീറ്റ് കല്ലൊക്കെ വെച്ച് സിമെന്റ് വെച്ച് അടച്ചു. അങ്ങനെ
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ സമാധി ആവണ ദിവസം നിങ്ങൾ തന്നെയാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം മതി.
ചെയ്യുമ്പോ എന്നിട്ട് രണ്ടുപേരുണ്ടായോ ആ സമയത്ത്?
ഇല്ല ഇല്ല, ഞാനിവിടെ ഇല്ല.
നിങ്ങളുണ്ടായില്ല. അമ്മയും ഒരു മകനും വീട്ടിൽ മകന്റെ ഭാര്യ ഉണ്ടായി അല്ലേ? വേറെ ആരും ഉണ്ടായില്ലല്ലോ. അപ്പൊ എന്താ സംഭവിച്ചത് അതറിയണ്ടേ?
ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആള് കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ?
ആരുടെ?
ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ തന്നല്ലോ
ഗോപൻ സ്വാമി തന്നെ. ഗോപൻ സ്വാമി.
ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ? ഈ പരാതി നൽകിയതാരാ?
അതെന്തിനാ നമ്മളറിയുന്നത്?
ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് കാണാതായ ആളെ പറ്റി അന്വേഷിക്കണ്ട, പരാതിപ്പെട്ട ആളെ പറ്റി അന്വേഷിക്കണം. ഇതാണാ കോടതി വിധിയോടുള്ള നിങ്ങളെ പ്രതികരണം?
എന്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളിന്റെ പേരിന് കേസ് നടപടിയെടുക്കണം.
എന്താ പ്രതികരണം? എങ്ങനെ?
അതായത് നാട്ടുകാർ വിളിച്ച് സ്റ്റേഷനിൽ കുറെ പേര് കംപ്ലൈന്റ് ചെയ്തെന്ന് പറഞ്ഞു. ആ കംപ്ലൈന്റ് ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ, ആ ഡേറ്റിന്റെ ടൈം, ഇതെടുക്കണം.
അതെന്തിനാ?
അപ്പോൾ ഇതാരാണ് കംപ്ലൈന്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും.
അവരാണോ ഗോപൻ സ്വാമിനെ അടക്കി കോൺക്രീറ്റ് ചെയ്തത്?
ഇപ്പോ ഇത് പോലീസും പറയുന്നുണ്ട് നാട്ടുകാരാണ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച ആളിന്റെ ഫോൺ നമ്പർ ഇതാരാണ് എന്ന് പുള്ളി സെർച്ച് ചെയ്യട്ടെ.
അല്ലപ്പോ അതിന് കംപ്ലൈന്റ് ചെയ്ത് ആരാന്ന് പോലീസുകാരോട് ചോദിച്ചാൽ പോരെ? അതിന് ഇത്രയും വലിയ അന്വേഷണമൊക്കെ വേണം, കോൾ ഹിസ്റ്ററി ഒക്കെ പരിശോധിക്കണം. പോലീസുകാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. അതിന്റെ ആവശ്യകത എന്താണ്?
അതിന്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ,
ആവശ്യ കഥയല്ല ഇത്, കഥയല്ല, ഒറിജിനൽ സംഭവമാണ്. നിങ്ങളുടെ പാരലൽ ലോകത്ത് ജീവിക്കുന്നതുകൊണ്ടാണ് എല്ലാം കഥയായിട്ട് തോന്നുന്നത്. അതിനുള്ള ആവശ്യകത എന്താണ്? ഈ കോൾ ഹിസ്റ്ററിയൊക്കെ പരിശോധിക്കേണ്ട, പരാതിക്കാരെ കുറിച്ച് പരിശോധിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്?
ഇപ്പൊ ഹിന്ദു ആചാര്യം അനുസരിച്ച് എന്റെ അച്ഛന്റെ ആഗ്രഹപ്രകാരം എന്റെ അച്ഛന്റെ സമാധി കർമ്മങ്ങൾ ഞാൻ പൂർത്തിയാക്കി. അപ്പോ ഇതാർക്കാണ് ഇത്ര ഈ ക്ഷേത്രത്തോട് എന്താ പറയുക, ഈ ക്ഷേത്രത്തെ വ്രണപ്പെടുത്താനായിട്ട് ഇത് ആർക്കാണ് ആഗ്രഹം?
അതല്ല പറഞ്ഞത്, അവർ ക്ഷേത്രത്തിനെതിരായിട്ടല്ല, അവര് ഗോപൻ സ്വാമിനെ കാണാത്തതിനെ കുറിച്ചുള്ള ആശങ്കയാണ് പരാതിയായിട്ട് പറഞ്ഞത്.
ഇല്ല ഇല്ല, ഇത് മീഡിയ ചാനലിൽ കറക്റ്റായിട്ട് നമ്മൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. 100-ൽ 99% ആൾക്കാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് ആരൊക്കെയാണെന്നറിയോ?
അവരെ കുറിച്ച് എന്തിനാണ് അന്വേഷിക്കുന്നത്?
ഈ നാഗരുടെ പ്രശ്നത്തിന്റെ അവർ തന്നെയാണ്, മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്.
അതിന് പരാതിപ്പെട്ട ആളെ പേര് വിശ്വംഭരൻ എന്നാണല്ലോ.
വിശ്വംഭരെ ഇത് ഞാൻ പറയാം,
ഈ ദുഷ്ടലാക്കും കുനിഷ്ടബുദ്ധിയൊക്കെ അവിടെ വെച്ചോ സനന്ദ. ആരെങ്കിലും പറഞ്ഞു തന്നെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണ്ട. 2-3 ദിവസമായില്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതൊന്നും ചിലവാവില്ല. എന്താണെന്നറിയോ ചിലവാകാത്തതിന് കാരണം? പരാതി കൊടുത്ത ആൾ ആരാണെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം. വിശ്വംഭരൻ എന്നാണ് അയാളുടെ പേര്. വിശ്വംഭരൻ,
വിശ്വംഭരെ
വിശ്വംഭരൻ, ആ വിശ്വംഭരൻ, വിശ്വംഭരൻ.
ഇത് ഞാൻ പറയാം, ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വംഭരെ ഇപ്പൊ ഞങ്ങളുടെ ശത്രുവായത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി ചോദിച്ചു.
ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. നാട്ടുകാർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. വിശ്വംഭരനും മുസ്ലിം തീവ്രവാദികളും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഈ ശരിക്കുള്ള പ്രശ്നം എന്താണ്? ഗോപൻ സ്വാമിയുടെ തിരോധാനം. നിങ്ങൾ പറയുന്നു അത് ആ കുഴിയിൽ കുഴിച്ചിട്ട് ഞങ്ങൾ കോൺക്രീറ്റ് വെച്ച് അടക്കിയെന്ന്. അത് അറിയേണ്ടി വരും നാട്ടുകാർക്ക്, നിയമ സംവിധാനത്തിന് അറിയണം, സ്റ്റേറ്റിന് ആത്യന്തികമായി അറിയണം. അത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഒരു മനുഷ്യനെ കാണാതായി ഞാൻ അമ്മയും മക്കളും കൂടിയിട്ട് മൂപ്പരെ റെഡിയാക്കി എന്ന് പറഞ്ഞതല്ല, അതുകൊണ്ടത് തീരില്ല. അതിൻ്റെ മേലുള്ള അവകാശം സ്റ്റേറ്റിനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ മരണസമയത്തെ ആ കാര്യം തെളിവായി അവതരിപ്പിക്കുക. അതിന് വല്ല ഫോട്ടോ എങ്കിലും കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടോ?
അതിന് അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തു വെച്ചിട്ടില്ല.
പിന്നെ അതെന്താ എടുക്കാഞ്ഞേ?
പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ഓർത്തിട്ടുമില്ല.
ഒരു ദിവസത്തോളം നീളുന്ന പൂജ എന്നാണല്ലോ മറ്റേ മൂപ്പര് പറഞ്ഞത്. രാവിലെ 10:30 അവിടെ ഇരുത്തി കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് പിറ്റന്നാ പുലർച്ചെ കഴിഞ്ഞ് നേരം ഉച്ചയോടുകൂടി ആണ് നോട്ടീസ് അടിച്ചതെന്നാണല്ലോ മൂപ്പര് പറഞ്ഞത്. ഇത്രയും സമയത്തിനിടയിൽ ഒരു ഫോട്ടോയിലും എടുക്കാൻ പറ്റിയില്ല.
ഇത്രയും സുഗന്ധദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാൽ ഫോട്ടോൻ്റെ കാര്യം പോട്ട്, അയൽക്കാരാരെങ്കിലും കണ്ട സാക്ഷികളുണ്ടോ?
സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് പ്രശ്നം. അല്ലപ്പാ, ആരായിരിക്കും ഇവർക്ക് ഈ ട്രിക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? ആരുടെ പിന്തുണയോടെ ഈ കളിയൊക്കെ?
ഹിന്ദു ഐക്യവേദി, ഹിന്ദു സംഘടനകളും ഞങ്ങളോടൊപ്പം ഉണ്ട്.
അപ്പോൾ കാര്യങ്ങൾ ഏകദേശം ആളുകൾക്കൊക്കെ മനസ്സിലായല്ലോ. ഇനി പോലീസ് അന്വേഷിക്കണം, കൃത്യമായ നീതിന്യായ വ്യവസ്ഥ നടപ്പാക്കണം, എന്താണ് സംഭവിച്ചത് എന്നറിയണം. ഭാവിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് ഞങ്ങൾ സമാധി ഇരുത്തിയതാണ് എന്ന് പറഞ്ഞ് കേട്ട് കൈകെട്ടി വാപത്തി പോകാനുള്ളതല്ല പോലീസും നിയമ സംവിധാനങ്ങളും. കോടതി പറഞ്ഞിട്ടെങ്കിലും പോലീസിന് കണ്ണു തുറക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കണം. അത് ജനങ്ങൾക്കുള്ള ഒരു ഉറപ്പാണ്. ആ ഉറപ്പിന്മേൽ പോലീസ് ഉഴപ്പിയാൽ കാര്യങ്ങൾ അബദ്ധത്തിലാകും. നന്ദി, നമസ്കാരം.